കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് നൽകി വരുന്ന നിവാപം ഗ്രാമകലാ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. നിവാപം 2025 കഥകളി പുരസ്കാരം പ്രശസ്ത മദ്ദള കലാകാരൻ കലാമണ്ഡലം തൃപ്പലമുണ്ട നടരാജ വാര്യർക്കും ഗ്രാമകലാ പുരസ്കാരം നന്തുണി പാട്ട് കലാകാരൻ വടുമണ്ണ മാധവനുമാണ് നൽകുന്നത്. മാർച്ച് 11-ന് നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പത്മഭൂഷൺ ഡോക്ടർ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ സ്മരണയ്ക്കായി 2014 മുതലാണ് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് നിവാപം കഥകളി പുരസ്കാരം നൽകി വരുന്നത്. വെള്ളിനേഴി പ്രദേശത്തെ വിവിധ കലാരംഗത്തുള്ളവർക്കാണ് ഗ്രാമകലാ പുരസ്കാരം നൽകുന്നത്. മാർച്ച് 11-ന് വൈകിട്ട് 5-ന് വെള്ളിനേഴി GLP സ്കൂളിൽ സംഘടിപ്പിക്കുന്ന കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ 12-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിൽ വച്ച് നിവാപം 2025 കഥകളി പുരസ്കാരം പ്രശസ്ത മദ്ദള കലാകാരൻ കലാമണ്ഡലം തൃപ്പലമുണ്ട നടരാജ വാര്യർക്കും ഗ്രാമകലാ പുരസ്കാരം നന്തുണിപ്പാട്ട് കലാകാരൻ വടുവണ്ണ മാധവനും സമ്മാനിക്കും. ആശാന്റെ കുടുംബം യുവ കഥകളി നടന്മാർക്കായി ഏർപ്പെടുത്തിയ രാജസം പുരസ്കാരവും ചടങ്ങിൽ പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ നെടുമ്പള്ളി രാംമോഹന് നൽകും. പുരസ്കാര സമർപ്പണ സമ്മേളനം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് president K Binumol, Sreekrishnapuram block panchayat president Sunitha Joseph, Kerala Kalamandalam registrar doctor P Rajesh Kumar എന്നിവർ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
12-ാമത് ചരമവാർഷികം ആചരിക്കുന്നതിന്റെ ഭാഗമായി വെള്ളിനേഴി GLP സ്കൂളിൽ വെച്ച പരിപാടി മാർച്ച് 11-ന് വൈകുന്നേരം GLP സ്കൂളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിലാണ് നിവാപം പുരസ്കാരം വിതരണം ചെയ്യുന്നത്. പ്രമുഖ മദ്ദള കലാകാരൻ കലാമണ്ഡലം തൃപ്പലമുണ്ട നടരാജ വാര്യർക്ക് സമ്മാനിക്കുന്നതിന് വേണ്ടിയാണ് ഈ വർഷം ആലോചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അതിന് 10,000 രൂപയും പ്രശസ്തി പത്രവും അതുപോലെ തന്നെ പ്രത്യേക രൂപകൽപ്പന ചെയ്ത ഫലകവും അംഗവസ്ത്രവും കൊടുക്കുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിനകത്തുള്ള വിവിധ വിഭാഗം കലാകാരന്മാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് ഗ്രാമകലാ പുരസ്കാരം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതെല്ലാ വർഷവും കൊടുത്തു തരാറുണ്ട്. അത് ഈ വർഷം നമ്മുടെ വെള്ളിനേഴി പഞ്ചായത്തിലെ തന്നെ കുറ്റാനശ്ശേരി മേഖലയിൽ നാടൻ കലയുമായി ബന്ധപ്പെട്ട നന്ദുർണിപ്പാട്ട് അവതരിപ്പിക്കുന്ന വടുവണ്ണ മാധവൻ എന്ന കലാകാരനാണ് ഈ ഗ്രാമകലാ പുരസ്കാരം ഈ വർഷത്തെ വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. അതും ഗ്രാമപഞ്ചായത്ത് ഈ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും. മറ്റൊന്ന്, രാജസം പുരസ്കാരം ആശാന്റെ കുടുംബം വിതരണം ചെയ്യും. അത് നാരായണകുട്ടിയേട്ടനോടെ ആശാന്റെ മകനോടെ പ്രഖ്യാപിക്കും. ഈ പരിപാടിയോടനുബന്ധിച്ച് നിവാപം പുരസ്കാരം വിതരണം ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ പരിപാടി പങ്കെടുത്ത് വിതരണം ചെയ്യും. അതുപോലെ തന്നെ ഗ്രാമകലാ പുരസ്കാരം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ സുനിത ജോസഫ് വിതരണം ചെയ്യും. വിവിധ ഗ്രാമപഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ പങ്കെടുക്കും. എംഎൽഎമാരന്ന് ഇവിടെ സ്ഥലത്തില്ലാത്തൊരു വിഷയം ഉണ്ടായതുകൊണ്ട് ആ നിലയ്ക്ക് എംഎൽഎമാർ പങ്കെടുക്കുന്നുണ്ടാവില്ല. മട്ടന്നൂരാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റ് വിശിഷ്ട വ്യക്തികളൊക്കെ തന്നെ ചടങ്ങിൽ പങ്കെടുക്കും.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് president K Jayalakshmi, vice president K M Parameswaran, P K Sasidharan, Kalamandalam Harinarayanan, V Ramankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.